ഇതിനെ ആ ചെറിയ സ്പാനറും കൂടെ എടുക്ക്. ഇപ്പൊ ശരിയാക്കി.
കരയല്ലേ അറിയുമ്പോളെ, കരയല്ലേ. കുറ്റം മുഴുവൻ നമ്മൾ റെയിൽവേയുടെ തലയ്ക്ക് ചാർത്തിയിട്ടില്ലേ? ജനങ്ങൾ അതങ്ങ് വിശ്വസിച്ചോളും.
ജോയി എന്ന് പറയുന്ന തൊഴിലാളിയുടെ മരണത്തിന് ഉത്തരവാദി ഈ ഇന്ത്യൻ റെയിൽവേക്ക് തന്നെയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
എന്തൊക്കെ നാടകങ്ങൾ കാണിച്ചാലും അണികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മൾ പ്രവർത്തിക്കണമെന്നല്ലേ നമ്മുടെ സഖാവ് പിണറായി വിജയൻ പറഞ്ഞേക്കുന്നത്. ഇങ്ങനെ ഏങ്ങി ഏങ്ങി കരഞ്ഞ് ഞങ്ങളെയും കൂടെ ചിരിപ്പിക്കല്ലേ. കണ്ടായിരുന്നോ ആര്യ കിടന്ന് കരഞ്ഞ് മെഴുകിയപ്പോ സ്വന്തം അണി തന്നെ കൂടെ നിന്ന് കുത്തി. ചേച്ചി ചിരിച്ചോണ്ടിരിക്കുന്നു. മേയറമ്മ കരഞ്ഞപ്പോ ഉള്ളിലുള്ള ആ സത്യസന്ധത ഇങ്ങ് തികട്ടി വന്നു പോയി. മൊത്തം നാടകം കളിക്കാൻ നോക്കി. പാവം ഒരു മനുഷ്യൻ 48 മണിക്കൂർ ആ മലിന ജലത്തിൽ കിടന്ന് ഇനി എന്തൊക്കെ അസുഖം വരാൻ പറ്റുമോ അതൊക്കെ അതിൻ്റെ അകത്ത് ഇറങ്ങിയവർക്ക് പുതിയതായിട്ട് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്തൊക്കെ അസുഖം വരുമെന്നുള്ളത്. മൊത്തത്തിൽ നഗരസഭ നാറി നാണം കെട്ട് ആര്യമൊക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. കുറേ കള്ളത്തരങ്ങളും നോട്ടീസുകളും ഒക്കെ കൂടെയുള്ള സഹാക്കന്മാരെല്ലാം കൊണ്ടുവന്നു. പിടിച്ചു നിൽക്കാൻ വേറെ ഒരു വഴിയും ഇല്ലാതിരുന്നപ്പോ കരഞ്ഞു പോയി. അവസാനത്തെ നാടകം ഏങ്ങി ഏങ്ങി കരച്ചു. എനിക്ക് പറ്റൂല, എന്റെ കസേര വിട്ടുള്ള ഒരു കളിക്കും ഞാൻ നിൽക്കൂല. കസേര പിടിച്ചു നിർത്തണമെങ്കിൽ എനിക്ക് ഈ നാടകം ഇവിടെ അവതരിപ്പിച്ചേ പറ്റൂ.
ഫോട്ടോഗ്രാഫർ ഇവിടെ താൻ ഈ കല്യാണ പെണ്ണിനെ പോലെ പിന്നിൽ കുണുങ്ങി കുണുങ്ങി നിൽക്കണ്ട, എന്റെ കൂടെ ഒപ്പം നിൽക്ക്.
ഇവിടെ ഉണ്ട്.
ഇത് പൊളിയിക്കാൻ ഞാൻ സമ്മതിക്കൂല. അപ്പോഴാണ് തൊട്ടടുത്ത് നിന്ന് അണിവക എട്ടിന്റെ പണി. അല്ലെങ്കിൽ സഹാക്കന്മാർക്ക് അങ്ങനെ തന്നെ, എന്ത് കള്ളത്തരം എന്ത് നാടകം എവിടെ കളിക്കണമെന്ന് വിചാരിച്ച അപ്പം കൂടെ നിൽക്കുന്ന ഒറ്റ. ഇത് കൂടെ നിൽക്കുന്ന പഞ്ചായത്ത് അംഗം തന്നെ ഒറ്റി. കരയല്ലേ മോളെ കരയല്ലേ, കസേര എങ്ങനെയും പിടിച്ചു നിർത്താം. റെയിൽവേരെ വകയിൽ നിന്നും കിട്ടി, നാട്ടുകാരെ കയ്യിൽ നിന്നും കിട്ടി. മൊത്തത്തില് ചേച്ചി തേഞ്ഞൊട്ടി നിന്നപ്പോഴാണ് കസേര പിടിച്ചെടുത്താൻ വേണ്ടി ഭർത്താവ് ബാലുശ്ശേരി MLA Sachin Dev ഉപദേശിച്ചു തന്നതായിരിക്കും, ഒന്ന് ഏങ്ങിക്കരഞ്ഞോ ക്യാമറയുടെ മുന്നിൽ തന്നെ നിന്ന് കരഞ്ഞു വിളിച്ചോന്ന്.
അങ്ങനെ കരയാൻ പോയതാ. കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിപ്പോ കണ്ണീരുമില്ല, ജീവിച്ചിരിക്കണമെന്നുമില്ല, അതേ അവസ്ഥയിലാണ്. പണി കൊടുത്ത് പണി ഒരു കരച്ചിൽ മാമാങ്കം അങ്ങടങ്ങനെ അവസാനിച്ചു അല്ലേ? ഇതാണ്.